നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് Dulquer Salmaan നായകനായി തിയേറ്ററുകളിലെത്തിയ തെലുങ്ക്, തമിഴ് എന്നീ രണ്ട് ഭാഷകളിൽ ഒരേ സമയം ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്യിപ്പിക്കുന്ന കാന്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഒറ്റ വരിയിൽ ഈ സിനിമയുടെ റിവ്യൂ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു നല്ല ക്ലാസ് സിനിമ കണ്ട ഒരു ഫീലോട് കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിലിരുന്ന് സംസാരിക്കുന്നത്. മനോഹരമായിട്ടുള്ള സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരു ക്ലാസ് സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാവുന്ന സിനിമയാണ്. Dulquer Salmaan ആരാധകർ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട സിനിമയാണ്. അതുപോലെ തന്നെയാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, മാസ് മസാല എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി ആരും പോവാൻ നിൽക്കരുത്, നിങ്ങൾക്ക് നിരാശയായിരിക്കും ഫലം. കുറേയധികം പോസിറ്റീവും കുറേയധികം നെഗറ്റീവുമുള്ള ഒരു സിനിമ തന്നെയാണ്. പക്ഷേ പടം കണ്ടു കഴിയുന്ന നമ്മുടെ കണ്ണ് നിറയ്ക്കും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന ഒരു സിനിമ, കണ്ണ് നിറയില്ല, മനസ്സ് നിറയ്ക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇത് എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക. ഇനി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇനിയുള്ള ഭാഗം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടക്കുന്നതിന് മുമ്പ് സ്ഥിരമായിട്ട് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, അത് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ വളരെയധികം കാലത്തെ ആഗ്രഹത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമായി നല്ല ഒരു ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, ഒരു ഏഴ് ദിവസമേ ആയിട്ടുള്ളൂ അത് തുടങ്ങിയിട്ട്. അതിനകത്ത് കൃത്യമായിട്ടുള്ള വാർത്തകൾ ഇടുന്നുണ്ട്. ഞാൻ ഓരോ വീഡിയോയിലും അതിനെപ്പറ്റി പറയാറുണ്ട്, ഈ വീഡിയോയിലും പറയുകയാണ്. ഞാൻ അതിന്റെ ലിങ്ക് താഴെ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ദയവ് ചെയ്ത് എല്ലാവരും ആ ലിങ്കിലൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ആ ബ്ലോഗ് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ വാർത്തകളും നിങ്ങൾക്ക് അതിനകത്ത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്തുടരാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. ഈ ഒരു സിനിമ കാന്ത എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഒറ്റ വരിയിൽ നമ്മളിപ്പോൾ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതിന് അങ്ങനെ ഒരു ഒറ്റ വരിയിൽ പറയേണ്ട സിനിമയല്ല. ഒരു സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പതിനൊന്ന് മണിയുടെ ഷോ പെരുമ്പാവൂർ പോയിട്ടാണ് ഞാൻ പടം കണ്ടത്. അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്താൻ ട്രാഫിക് ഒക്കെ കൂടി ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ഏകദേശം മുക്കാൽ മണിക്കൂറോളം എടുത്തിരിക്കുന്നു. ഈ മുക്കാൽ മണിക്കൂറും എൻ്റെ മനസ്സിൽ ഈ സിനിമ മാത്രമായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും എൻ്റെ മനസ്സിൽ ആ ഒരു സിനിമ മാത്രമാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. അതായത് ഞാൻ പലപ്പോഴും പണ്ട് മുതലേ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സിനിമ കാണുമ്പോൾ ആ സിനിമ നമ്മളെ എത്രത്തോളം എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നു എന്നുള്ളത് ആ സിനിമയുടെ വിജയത്തെ ആധാരമായി നിൽക്കുന്നൊരു കാര്യമല്ല. ആ സിനിമ കണ്ടു കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എത്ര ടൈം നമ്മുടെ മനസ്സിൽ ആ സിനിമ തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് ആ സിനിമയുടെ ഒരു സൂപ്പർ ഹിറ്റിലേക്കോ അല്ലെങ്കിൽ ഹിറ്റിലേക്കോ ആ സിനിമ പോകുമെന്നതിനെ ആശ്രയിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു വിജയമായി മാറുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അത്രയധികം എന്നെ സന്തോഷിപ്പിച്ചുവെന്നോ ദുഃഖിപ്പിച്ചുവെന്നോ ചിന്തിപ്പിച്ചു എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമ. ഈ സിനിമയെക്കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് നടീനടന്മാരുടെ പ്രകടനം തന്നെയാണ്. നടിപ്പിൻ നായ നടിപ്പ് ചക്രവർത്തി Dulquer Salmaan എന്നുള്ള ടൈറ്റില് ഇനി മുതൽ ദുൽഖറിന് കൊടുക്കണമെന്ന് ഇന്നലെ പ്രിവ്യൂ കണ്ടു കഴിഞ്ഞ് വലിയ മഹാന്മാരൊക്കെ കമന്റ് ചെയ്യുന്നത് കണ്ടു. നടിപ്പ് ചക്രവർത്തി എന്നാണ് ഈ ഒരു സിനിമയിൽ ദുൽഖറിന്റെ പേര്. പക്ഷെ അതിനെ അതിനെ കവിച്ചു വെക്കുന്ന രീതിയിലുള്ള പ്രകടനമായിരുന്നു ദുൽഖറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഗംഭീര ആക്ടിംഗ് എന്ന് പറഞ്ഞാൽ ഗംഭീര ആക്ടിങ്. ഇന്ന് വരെ ദുൽഖറിന്റെ കയ്യിൽ നിന്ന് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ടിങ് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇതുപോലെയുള്ള റോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ദുൽഖറിനെ മാത്രം പറഞ്ഞ കാര്യമില്ല. അതുപോലെ തന്നെ സമുദ്രഖനിയുടെ പെർഫോമൻസ് പറയേണ്ടിയിരിക്കുന്നു. വേറെ ലെവലാക്കി വെച്ചിട്ടുണ്ട് ആ മനുഷ്യൻ. ഇത്രയും ഗംഭീരമായിട്ട് അയാൾക്ക് റോളുകൾ ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. പക്ഷെ അതിനുള്ള റോളുകൾ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പലപ്പോഴും വരാറില്ല എന്നുള്ളതാണ് സത്യം. ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നായിക, നായികയുടെ പേര് ഞാൻ വിട്ടുപോയി. അവരുടെ പ്രകടനത്തിനും ഒരു തടയുമില്ല. ഒരു പക്ഷെ ദുൽഖറിനെ കവച്ചു വെക്കുന്ന പ്രകടനമായിരുന്നു അവരും പല ഘട്ടങ്ങളിലും നടത്തിയിരുന്നത്. ഈ മൂന്ന് പേരുടെയും കൂടി ഉള്ള അഭിനയത്തിന്റെ വേറെ ലെവലിലേക്കുള്ള ഒരു ഐറ്റമാണ് കാന്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സിനിമാ പ്രേമികളെ പിടിച്ചിരുത്തി കുലുക്കാനുള്ള ഐറ്റം ആ സിനിമ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്നൊന്നര മുതലാണ് ആക്ടിങ്ങിന്റെ കാര്യത്തിൽ ഈ സിനിമ നിൽക്കുന്നത്. റാണയെ കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. റാണ ഇന്റർവെല്ലിന് ശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. ഇന്റർവെല്ലിന് ശേഷമുള്ള ഭാഗം പൂർണ്ണമായിട്ടും അദ്ദേഹം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ തമിഴിലാണ് കണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു ഇതായിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് ഈ നാല് പേരെയും നമുക്ക് ഒരേ പെർഫോമൻസ് ലെവലിൽ തന്നെ കാണാൻ സാധിക്കും. ഒരു പക്ഷേ തമിഴ്നാടിന്റെയോ തെലുങ്കിന്റെയോ മികച്ച നടനുള്ള അവാർഡ് ദുൽഖർ ഈ സിനിമയിലൂടെ അടിച്ചാൽ തെറ്റ് പറയാൻ സാധിക്കത്തില്ല. പക്ഷെ നായിക അവർ ഏതെങ്കിലും ഒരു ഭാഷയിൽ ഉറപ്പായിട്ടും മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയിരിക്കും. അത്ര ഗംഭീരമായിട്ടുള്ള പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അടുത്ത പോസിറ്റീവ് എന്ന് പറയുന്നത് ഒരു പഴയ കാലഘട്ടമാണ് കാണിക്കുന്നത്. അതിനകത്ത് ഒരു കല്ലുകടിയും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മിസ്റ്റേക്ക് നമുക്ക് ആ ഒരു പഴയ കാലഘട്ടത്തിൽ നമുക്ക് തോന്നത്തില്ല. അതുപോലെ തന്നെ ഈ സിനിമയുടെ പ്രധാനപ്പെട്ട കഥ എന്ന് പറയുന്നത് ഒരു നിങ്ങൾ ട്രെയിലറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ ആശാൻ അല്ലെങ്കിൽ ഗുരു, അതായത് അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരു ഡയറക്ടറും തമ്മിലുള്ള ഈഗോയുടെ പ്രശ്നമാണ് ഈ സിനിമ പൂർണ്ണമായിട്ടും സംസാരിക്കുന്നത്. അവര് ഒരുമിക്കുന്ന, വർഷങ്ങൾക്ക് ശേഷം അവർ ഒരുമിക്കുന്ന ഈ ഈഗോന്റെ പുറത്തും ഒരുമിക്കേണ്ടി വരുന്ന ഒരു സിനിമയും ആ സിനിമയുടെ ഷൂട്ടിങ്ങും അതിന്റെ ഇടയിലുണ്ടാവുന്ന പ്രശ്നങ്ങളുമാണ് ഈ സിനിമ. അതിന്റെ ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോഴേക്കും ഭീകരമായിട്ടുള്ള വേറെ ട്വിസ്റ്റുകളിലൊക്കെ ആയിട്ടാണ് പോകുന്നത്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളതും ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് പറയാനുള്ളതും ഒരു കാര്യം തന്നെയാണ്. അതായത് ഒരു കൊലക്കേസ് ആണ് ഈ സിനിമയുടെ ഒരു പ്രധാന ഇതിവൃത്തമായിട്ട് വരുന്നത്. നമുക്ക് അറിയാൻ സാധിക്കും ഇത് ആരാണ് കൊലയാളി എന്നുള്ളത്. അത് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. ആ കാരണം ഒരു ഇന്റർവെൽ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ആ ഓക്കെ ഇയാളാണ് കൊല കൊല നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വലിയ തൃപ്തി വരത്തില്ല. പക്ഷേ ആ നമ്മളെ നമ്മളെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് ട്വിസ്റ്റ് കൊടുത്ത് ട്വിസ്റ്റ് കൊടുത്ത് ആ കഥയെ വേറെ ലെവലിലേക്ക് മാറ്റിയിരിക്കുന്നു. ആ ട്വിസ്റ്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ ഓവർ ട്വിസ്റ്റ് അല്ല, അതും ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ആ ഭയങ്കര സെന്റിമെന്റ്സ് ആയിട്ടുള്ള ഒരു ട്വിസ്റ്റ് അതിനകത്ത് കൊടുത്തിരിക്കുന്നു. അത് വേറെ ലെവലായി പോയി. ആ ടൈലന്റ് കണ്ടു കഴിയുമ്പോഴേക്കും നമുക്ക് വല്ലാത്തൊരു ഇതായിട്ട് മാറും. ദുൽഖർ ഒരു അല്പം നെഗറ്റീവ് ടച്ചുള്ള ഒരു ഹീറോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ നെഗറ്റീവ് ടച്ചിന്റെ കാരണം പോലും നമ്മളെ ചിന്തിപ്പിച്ച് കളയുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളെ അയാൾ നല്ലവൻ തന്നെയാണല്ലോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഹീറോ, നെഗറ്റീവ് കഥാപാത്രമായിട്ട് ചെയ്യുന്ന ഹീറോ വളരെ ഗംഭീരമായിട്ട് തന്നെ ദുൽഖർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ക്യാമറ വർക്കുകളാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. കാരണം പഴയ കാലഘട്ടമാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഇന്നത്തെ കാലത്തിലുള്ള മേക്കിംഗ് ഒന്നും പറ്റത്തില്ല. പഴയ രീതിയിലുള്ള സിനിമകൾ കാണുന്ന അതേ ഫീലിൽ തന്നെ ചെയ്യണം. അത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുമ്പോൾ പക്ക മ്യൂസിക് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് പാട്ടുകളിൽ ഒരെണ്ണം മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. അത് വേറെ ഒന്നുമല്ല, പടം തുടങ്ങി പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ദുൽഖർ സ്റ്റേജിൽ നിന്നൊരു പാട്ട് പാടുന്നുണ്ട്. ഓ, അതൊരു വേറെ ഫീലാക്കി കളഞ്ഞു കേട്ടോ. അത് ഗംഭീരമായിട്ടുള്ളൊരു പാട്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ സിനിമയുടെ ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞല്ലോ, പിന്നീടുള്ള പാട്ടുകളെല്ലാം ഈ സിനിമ ഷൂട്ടിങ്ങുമായി ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ആ പഴയ കാലത്തുള്ള സിനിമയിൽ ഷൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള പാട്ടുകളാണ്. പക്ഷെ ആ പാട്ടുകൾ ഇന്നത്തെ രീതിയിലുള്ള മിക്സിംഗ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതെനിക്ക് അത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ല. ആ പാട്ടുകളും പഴയ കാലഘട്ടത്തിന്റെ ലെവലിലുള്ള ഒരു പാട്ടുകളായിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മികച്ച ഒരു സോങ് ആയിട്ട് അത് മാറുമായിരുന്നു, അല്ലെങ്കിൽ മ്യൂസിക്കായിട്ട് അത് മാറുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ആ സിനിമയുടെ ഒരു തരി പോലും നമ്മളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ കൊണ്ടുപോകുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് കൊടുക്കണം വലിയൊരു കയ്യടി എന്ന് ഉറപ്പിച്ച് പറയുന്നു. അതുപോലെ തന്നെ ഒരല്പം ലാഗ് ഫസ്റ്റ് ഹാഫിന്റെ പല ഭാഗങ്ങളിലും കാണാനുണ്ട്. പടം വളരെ സ്ലോ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് പലപ്പോഴും തോന്നും, അത് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് തോന്നും. അത് ഉറപ്പായിട്ടുമുണ്ട്. ആ ഒരു ലാഗ് എന്ന് പറയുന്ന സംഭവം മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അതായത് നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ പടത്തിന് ഒരു അരമണിക്കൂർ ഒരു നാൽപ്പത് മിനിറ്റൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ പോലും കഥയിൽ വലിയ മാറ്റം വരില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വലിച്ചിൽ ഈ സിനിമയിൽ ത്രൂ ഔട്ട് ഉണ്ട്. അത് ആ സിനിമ തുടക്കം മുതലേ അങ്ങനെയുണ്ട്. അതൊരു മിസ്റ്റേക്കായിട്ട് പറയാൻ പറ്റത്തില്ല. അങ്ങനെ തന്നെയാണ് ആ സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു ടൈപ്പ് സിനിമകളുടെ വിഭാഗത്തിൽപ്പെടുത്തുന്ന, അതായത് പൂർണ്ണമായിട്ടും സ്ലോ മൂഡിൽ പോകുന്ന ഒരു സിനിമകളുടെ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു സിനിമ തന്നെയാണ്. ആ ഒരു മൂഡിൽ തന്നെ കാണുകയാണെങ്കിൽ വളരെയധികം എൻജോയ് ചെയ്യാൻ സാധിക്കും. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് കാന്ത എന്ന് പറയുന്ന സിനിമ. ഞാൻ പ്രതീക്ഷിക്കുന്നത് വലിയ ഒരു വിജയമായി ഈ സിനിമ മാറുമെന്നാണ്. അടുത്ത ഒരു നൂറ് കോടി ചിത്രമായിട്ട് ഈ സിനിമ മാറുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കേരളത്തിൽ പടം എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ഈ ഓൺലൈൻ മീഡിയയിൽ കിടന്ന് തകർക്കുന്ന ഫാൻസുകാരെ മാത്രമാണ് ദുൽഖറിന്റെയൊക്കെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും കാണാറുള്ളൂ. ദുൽഖറിന് കുറച്ചും കൂടി ഉണ്ട്, മമ്മൂട്ടിയുടെ കാര്യത്തിലാണ് ഏറ്റവും ദയനീയമായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പോകുമ്പോൾ പോലും വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് തിയേറ്ററിലുണ്ടായിരുന്നത്. പക്ഷെ നല്ല അഭിപ്രായങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ കയറി തുടങ്ങും. ഫാമിലി കയറി കാണാനുള്ള സാധ്യതയുള്ള സിനിമയാണ്. ഫാമിലീസ് വളരെയധികം ഇഷ്ടപ്പെടാൻ പോകുന്ന സിനിമയാണ്. നല്ല ഒരു ഫീൽ ഗുഡ് എന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു ഫീൽ തരുന്ന ഒരു സിനിമയാണ്. മികച്ച പ്രകടനങ്ങൾ കൊണ്ട് ഗംഭീരമാക്കിയ സിനിമയാണ്. പോവുക, കയറി കാണുക, വിജയിപ്പിക്കുക. കാരണം വിജയിക്കേണ്ട സിനിമ തന്നെയാണത്. നന്ദി, നമസ്കാരം.